നമസ്കാരം. Loksabha തിരഞ്ഞെടുപ്പ് ജോലിക്ക് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ ദിവസവേതനം പുതുക്കി നിശ്ചയിച്ചു. Presiding officer, counting supervisor, rehearsal പരിശീലകർ, പോളിംഗ് സാമഗ്രികൾ വിതരണം സ്വീകരണം ചെയ്യുന്നവർ, മൈക്രോ ഒബ്സർവർ എന്നിവർക്ക് 600 രൂപയ്ക്ക് പുറമെ 250 രൂപ ഭക്ഷണ ചെലവിന് നൽകാനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ഇത് ദിവസവേതനം 350, ഭക്ഷണം 250, യാത്രാ ചെലവാകെ 250, DA 600 എന്ന നിരക്കിൽ വർദ്ധിപ്പിച്ചു. ഇതനുസരിച്ച് 25, 26 തീയതികളിൽ ഈ ജോലികൾ നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ആകെ 2650 രൂപ ലഭിക്കും. റിഹേഴ്സൽ പരിശീലകർ, പോളിംഗ് സാമഗ്രികൾ വിതരണം സ്വീകരണം ചെയ്യുന്നവർ, മൈക്രോ ഒബ്സർവർ എന്നിവർക്ക് യാത്രാ ചെലവ് നൽകാത്തതിനാൽ 250 രൂപ കുറയും, 2400 രൂപ ലഭിക്കും. പ്രീസൈസിംഗ് ഓഫീസർക്ക് ഫോൺ ഉപയോഗത്തിന് 50 രൂപ അധികം നൽകും. പോളിംഗ് ഓഫീസർ, റൂട്ട് ഓഫീസർ, വൈദ്യ സംഘാംഗങ്ങൾ, പരിശീലന സഹായികൾ, വോട്ടിംഗ് യന്ത്രത്തിൽ ബാലറ്റ് ഉറപ്പിക്കുന്നവർ എന്നിവർക്ക് 500 രൂപയും 250 രൂപ ഭക്ഷണത്തിന് നൽകാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇത് ദിവസവേതനം 250, ഭക്ഷണം 250, യാത്രാ ചെലവാകെ 250, DA 500 എന്ന നിരക്കിൽ വർദ്ധിപ്പിച്ചു. ഇതനുസരിച്ച് 2 ദിവസത്തേക്ക് ആകെ 2250 രൂപ ലഭിക്കും. റൂട്ട് ഓഫീസർ, വൈദ്യ സംഘാംഗങ്ങൾ, പരിശീലന സഹായികൾ, വോട്ടിംഗ് യന്ത്രത്തിൽ ബാലറ്റ് ഉറപ്പിക്കുന്നവർ എന്നിവർക്ക് യാത്രാ ചെലവ് നൽകാത്തതിനാൽ 250 രൂപ കുറയും, ആകെ 2000 രൂപ ലഭിക്കും. ഗ്രൂപ്പ് ഡി ജീവനക്കാർക്ക് 400 രൂപയും ഭക്ഷണത്തിന് 250 രൂപയും വീതമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് ദിവസവേതനം 200, ഭക്ഷണം 250, യാത്രാ ചെലവാകെ 250, DA 350 എന്ന നിരക്കിൽ വർദ്ധിപ്പിച്ചു. ഇതനുസരിച്ച് 25, 26 തീയതികളിൽ മേൽ ജോലികൾ നിർവഹിക്കുന്നവർ ഉദ്യോഗസ്ഥർക്ക് 1850 രൂപ ലഭിക്കും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.